ചാറ്റിലിടാ ഗൈസ്, ചാറ്റിൽ ചാറ്റിൽ ചാറ്റിലിടാ, I P I P ചാറ്റിലിടാ ഒരു മിനിറ്റ്.
ഓ ഇപ്പൊ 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 ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ ഇപ്പൊ തരാം.
ഷാജിപ്പൻ
ആ ഓക്കെ.
എന്താന്ന് വാസവനെ, ഇത് കൊച്ചു പിള്ളേരെക്കാട്ടിലും കഷ്ടമാണല്ലോ. ഏ
ഇവരിങ്ങനെയൊക്കെ പറഞ്ഞു എങ്ങനെയാണ്?
എങ്ങനെ ഇതൊന്നും ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ വാശി കാണിക്കുന്നത്?
എന്താ പ്രശ്നം?
അയ്യേ.
എന്താ സംഭവം?
പെട്ടെന്ന് തറ പെട്ടെന്ന് തറേ. കൊറേ പേര് ഡീഡോസ് അടിക്കുന്ന പയ്യന്മാരൊക്കെ ക്യൂ നിക്കണേ പ്ലീസ്.
ഓ ഇപ്പൊ തരാം ഇപ്പൊ തരാം. ആ, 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 വേഗം വേഗം ഷാജിപ്പ എന്താണ് നോക്കുന്നത്? വേഗം വേഗം ആട്ടെ.
ബൂം ബൂം ഡാസ് ദാസ് വേഗം I P താ, ഡീഡോസ് അടിക്കുന്ന റെഡിയാണ്. ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
അയ്യോ.
അപ്പൊ എനിക്കിത് മറ്റേ സിറ്റിയിലും കിട്ടുമോ?
അ- അത് കിട്ടത്തില്ല, അത് കിട്ടത്തില്ല. ആ സെറ്റിന് എനിക്ക് പോലും കഴിവില്ല വാസവനെ, അറിയാമോ?
ഞാൻ ഞാൻ അങ്ങനെ എപ്പോഴും എപ്പോഴൊന്നും യൂസ് ചെയ്യില്ല. ഓഫ്ലൈൻ ആർ പി കളിക്കുമ്പോ സമയത്ത് യൂസ് ചെയ്യുള്ളൂ. ചിലപ്പോ ആറിലൊക്കെ ഞാൻ ഒന്നുകൂടെ വരും.
ചിലപ്പോഴല്ലേ
അതെ, ബ്ലാക്ക് മെയിൽ ആർ പി. സത്യം സത്യം.
അതിന് ആറിലൊക്കെ ഗോഡ് മോഡ് ഇട്ടിട്ട് വേണം അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് ഇറങ്ങി നിന്ന് കൊടുക്കുന്നത്. അറിഞ്ഞം പറഞ്ഞ തല്ലണം, അമ്മാര് വിചാരിക്കും ഏ നമ്മള് ദൈവമായിരുന്നു.
അയ്യോ സത്യമല്ലേ?
സത്യം.
പിന്നെ അല്ലേ ഒരു അനു അനു കളിക്കുന്നത്
ഹലോ വസു, വസു അതെ, ടി സ്ലാഷ് ടി എക്സ് അടിച്ചാ.
ആ ആ ആ
അല്ലെങ്കിൽ സ്ലാഷ് നോ ക്ലിപ്പ് എന്ന് അടിച്ചാലും മതി.
ടി സ്ലാഷ് ടി എക്സ്.
ആ അതെ, ഇതിലുണ്ട് നോ ക്ലിപ്പ്.
അമ്പോ ടെലിപ്പോർട്ട് waypoint
എങ്ങ് പോലെ തിരിച്ചു വരാൻ അറിയത്തില്ല കേട്ടാ.
ടെലിപ്പോർട്ടല്ല, റൈറ്റ് റൈറ്റ് ആരോ അടിച്ചിട്ട് നോ ക്ലിപ്പ് എന്ന് കാണാം.
പാപ്പ പാപ്പ
No clip
എന്ത് പറ്റി വന്നാലോ
player mode no clip god
അപ്പാപ്പ
live നിർത്തിയതല്ലേ.
super jump
no clip അടിച്ചിട്ട് enter അടിച്ചാൽ മതി, എന്റർ അടിച്ചാൽ മതി.
അപ്പാപ്പ
ഞാനെന്ത് ചെയ്യാനാടാ വാസുവിന്റെ കുട്ടിത്ത ധർമ്മത്തെക്കടല്ലേ.
സൂപ്പർ ജമ്പ് ഒക്കെ എങ്ങനെയാ ചെയ്യണേ? എടാ ആദ്യമായിട്ടാണ് ഞാനൊരു admin menu heal myself everyone.
നീ പോയി തലത്തിൽ കൊണ്ടിട്ട്
എല്ലാവർക്കും ഒരു ഹീൽ കൊടുക്കാം സിറ്റിയിലുള്ള. Healed and revived all players. സിറ്റിയിലുള്ള എല്ലാവരും ഹീലായേട്ടാ.
ഓ എ- എന്താ പറ്റി?
സിറ്റിയിലുള്ള എല്ലാവരും ഹീൽ ചെയ്തേ അപ്പാ.
അല്ല ഇത് കോട്ട സൂട്ടൊക്കെ മതി.
വെഹിക്കിൾ സ്പോൺ
മാറ്റണോ?
ആ വെയിറ്റ്, അവന്മാരുടെ അടുത്ത് പോട്ടെ, നമ്പർ കാണാം.
കാർ
കൂടെ തന്നെ.
കാർ വേണ കാർ വേണ കാർ വേണ അപ്പാ.
വാസുവിനെ കാറ് വാ കേറ.
ബൈക്ക് സ്പോൺ ചെയ്ത് തരട്ടെ?
വേണ്ട
ദേ നിങ്ങൾക്കാർക്കെങ്കിലും കാർ വേണം കാർ വേണം കാർ വേണ?
വാ- വാസുവിനെ ഇത് കാർലോവൻ റെഡി വന്നു.
നമ്മള് റെഡിയാണ് റെഡിയാണ്.
ഓ റെഡി. അതെ
കിട്ടിയോ?
ആ വരാം വരാം.
വരാം വരാം.
അണ്ണാ ഗ്യാങ്ങോസിൽ പോവാൻ.
എന്നിട്ട് വരുന്നില്ലല്ലോ. Not registered എന്നാണല്ലോ.
അവര് റെഡിയായി ഗ്യാങ്ങോസിൽ പോവാൻ.
ഹീലായില്ലേ?
ഓ പിന്നെ
ഇല്ല ഞാൻ ഹീൽ ചെയ്ത് തരാം ഹീൽ ചെയ്ത് തരാം. എസ് ആർ കെ നിനക്ക് ഹെലികോപ്റ്റർ വേണോ?
ഓ ഹായ്.
ആ ഒരെണ്ണം കിട്ടിയാ കൊള്ളാം അണ്ണാ.
വാ വാ,
അണ്ണാ വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
അണ്ണാ നമുക്ക് അഞ്ച് ഹെലികോപ്റ്റർ പോയി അങ്ങ് ഇറങ്ങിയാലോ?
നീ കരയെ കൂടി ഇത് ഓടിച്ചാ മതി.
ഇതെന്തുവാ?
ഇത് ബോട്ടല്ലേ?
അണ്ണാ അണ്ണാ അണ്ണാ
ഇത് ഇത് ഓടിച്ചാ മതി നീ കരയെ കൂടെ.
നിനക്കൊക്കെ ഇത് തന്നെ ധാരാളം.
ഇത് ഇത് ഞാൻ- ഇതിന് വീടിന്
അണ്ണാ ഇതിനു വേണ്ടിയില്ലേ എനിക്ക് ദ- അ- എനിക്ക് ദൈവത്തിന്റെ പവറിലോണ്ട് ഞാൻ ലൈവ് വേറെ നിർത്തിയിട്ടാ വന്നത് അണ്ണനെ വലിക്കാൻ.
ആടാ.
വാസവനെ അവനെ ഇൻസൾട്ട് ചെയ്ത തുല്യായി പോയല്ലോ വാസവനെ അത്.
ടി എക്സ് വെച്ച് ആർ പി കളിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഏ, മറ്റേ കിക്കിൽ ചെയ്തിട്ട് ഈഗിൾ ഗെയിമിംഗ് അടിച്ചാൽ മതി കേട്ടാ.
ഞാൻ നിർത്തി, ഞാൻ ലൈവ് നിർത്തി.
വാ, വാസവനെ പോവാ.
അവിടെ ചെല്ലാൻ പറഞ്ഞേട്ടാ ഗ്യാങ് ഹൗസില്.
അല്ല പറഞ്ഞ റേഡിയോ പോയല്ലേ എന്റെ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
One two one two three.
ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് പോയി.
വൺ ടു ഫോർ അല്ലേ ബാബ?
ഫോർ.
നമുക്കൊരു കാര്യം ചെയ്യാം, അവരുടെ വണ്ടി എടുത്തോണ്ട് പോയാലോ? സർപ്രൈസ്.
അപ്പൊ ഈ സെർവറിൽ ആരൊക്കെ ഉണ്ട് അവരെയൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ അടുത്തോടൊക്കെ ടെലിപ്പോർട്ട് ചെയ്യുന്നൊക്കെ എങ്ങനെയാ പാപ്പ?
ഹെലി എടുത്തൊക്കെ പോയാലോ?
അതൊരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ?
ടി എക്സിൽ.
അത് ആ- ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ സെർവറിൽ ഡിസേബിൾ ചെയ്തിട്ടേക്ക്.
ആണല്ലേ?
നമുക്ക് അങ്ങനെ ആറെടുക്കുകയും പോകാൻ പറ്റത്തില്ല.
കള്ളന്നൊക്കെ പറഞ്ഞല്ലോ, ഇത് ഇതുപോലെ കള്ളന്മാരെ കണ്ടിട്ടില്ല. ടോഗിൾ പ്ലെയർ I D. ആ എനിക്ക് എല്ലാരും കാണാൻ കേട്ടോ, ഇപ്പൊ എല്ലാരും എനിക്ക് കാണാം. അയ്യോ ഞാൻ ഹീലിയ, ഞാൻ ഹീലിയ, ഞാൻ ഹീലിയ, ഞാൻ ഹീലിയ.
ആ, ആ, heal ചെയ്തു, heal ചെയ്തു,
അണ്ണനെ പൊക്ക്.
ഞാൻ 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 പൊക്കാം, ഞാൻ പൊക്കാം.
അണ്ണന് അത്രയ്ക്ക് ഇതുണ്ടോ? എനിക്ക്
പിന്നെ ദേ പൊങ്ങില്ലേ? ആ
ആ, ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് നമുക്ക്.
ഇല്ല, എല്ലാരും ഒരുമിച്ചാണ് സിറ്റിയിലുള്ള എല്ലാരും ഹീൽ
റിവൈവ് ഓളോട് റിവൈവ് ഓളോട്.
ആ, അതെ, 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 അതെ.
എല്ലാരും കില്ല് ചെയ്യണ്ണ കാണട്ടെ.
ഹാപ്പി അല്ലേ?
എല്ലാരും കൊല്ല, എല്ലാരും കൊല്ലാം. അണ്ണാ,
വാസവനെ ഇത് മറ്റേ കൊച്ചു പിള്ളേരുടെ
കാർലോ വെയിറ്റിംഗ് ആണ്. വാ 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 കാർലോ.
വാസവനെ, ഇത് മറ്റേ കൊച്ചു പിള്ളേരുടെ മറ്റേ കളിപ്പാട്ടം കിട്ടി കഴിയുമ്പോൾ
ഇതാരുടെ ഡ്യൂപ്ലിക്കേറ്റ് കാർലോ? ദേവി കാർലോ എന്ന് റേഡിയോയില്. അത് കള്ളനാണേ, അത് വേറെ ആരോ ആണേ.
ഇരുപത്തൊന്ന് വാസവനെ മറ്റേ ടൂകളായിട്ട് അടിച്ച് ഇരുപത്തൊന്ന് ഐഡിയ തരാൻ നോക്കാം, അപ്പൊ മനസ്സിലാവും.
അത് ഒറിജിനൽ ഒന്നും അല്ല, പോടാ.
എടുത്തോ.
അണ്ണാ ഇവനെ ലെഫ്റ്റ് വേണത്.
ഏ, വാ വാ വാ. ടാബ് അടി. ടാബ് അടിച്ചൊന്നും വരുന്നില്ലടാ. ടാബ് അടിച്ച എന്റെ കയ്യിലുള്ള ഇൻവെന്ററി വരുന്നേ. എടാ വാ വാ, പോവാം പോവാം പോവാം. എ- എങ്ങോട്ടാ പോണ്ടേ?
ഗ്യാങ്ങോസ് കെ വി ഗ്യാങ്ങോസിലോട്ട്.
മാർക്ക് ചെയ്താ പാപ്പാ. ഈ സിറ്റിയിൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിലോ, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ.
അണ്ണ ഇതിലെല്ലാം ബാക്ക് വരിക.
അവനെ
ഓൾറെഡി കിടപ്പുണ്ട്.
Back door
ഇത് വെളിയിലിട്ടിറങ്ങുന്ന ഏത് വഴിയാ പാപ്പാ?
വാസവനെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
റൈറ്റ്.
പറക്ക.
വണ്ടിയൊക്കെ പിടിച്ചേക്കാം, പിടിച്ച് കഴിഞ്ഞാ.
ചിലപ്പോ
ആവശ്യമില്ല. ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ടെലിപ്പോർട്ട് അടിക്കണോ പാപ്പാ?
അപ്പൊ മറ്റേ സിറ്റിയിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് തരാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
വാസുവനെ അതിനൊരു വഴിയുണ്ട്, എന്താണെന്നറിയോ?
ആ
വാസുവൻ ഗ്യാങ് പിരിച്ചു വിട്ടിട്ട് അഡ്മിറ്റായിട്ട് കയറണം.
ആ ഓക്കെ,
എങ്ങനെയുണ്ട്?
അപ്പൊ എന്നെ അഡ്മിൻ ആക്കൂ. കുറച്ച് ദിവസം ഞാൻ എല്ലാ എല്ലാ ഇതിന്റെ ഞാൻ കളിക്കൂല, സിറ്റി കളിക്കൂല. ഞാൻ കുറച്ച് ദിവസം എല്ലാ ഗ്യാങ്സിനെ സ്പെക്ക് ഒക്കെ ചെയ്ത് വാറൊക്കെ സ്പെക്ക് ചെയ്ത് ഒരു രണ്ടു മൂന്ന് ദിവസം ഇരുന്നോട്ടെ.
ഓഫ് സ്ട്രീം ആവാന്നോ?
സ്ട്രീമില്
സ്ട്രീമില്ല. അതിന് അതിന് പക്ഷെ അതിന്റെ ക്ലോസ് അട്ടോ.
എന്ത് ക്ലാസ്?
നമ്മള് ഗ്യാങ്ങിൽ കടിക്കുന്ന ആരെയും അഡ്മിനായിട്ട് എടുക്കാറില്ല വാസുമതി.
ആ എനിക്ക് വേണ്ടി അതെങ്കിലും തിരുത്തി എഴുതാൻ പറ്റൂല പാപ്പ. ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
സർവർ പൂട്ടേണ്ടി വരും വാസുമതി.
ഒരു അഞ്ചു ദിവസം അല്ലേ അണ്ണാ?
ആ ഒരു നാലഞ്ച് ദിവസം മതി, നാലഞ്ച് ദിവസം രണ്ട്.
ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം നൂറ് കോടി വൈറ്റ് മതി.
ആ ആ ആ
ഏ തരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് സ്പെക്ക് ചെയ്യാനുള്ള പവർ സ്പെക്ക് മാത്രമേ, വേറൊന്നുമില്ലേ? സ്പെക്ക്.
അല്ല, ഫുള്ള് കൊടുക്കണം. അതാകുമ്പോ അണ്ണനെ തിരിച്ച് ഫോൺ ചെയ്യാലോ.
അത്ര അത്രയൊക്കെ കൊടുത്ത് സ്പെക്കാണ് ഞാൻ ഏതായാലും നല്ല സിറ്റി ചൂസ് ചെയ്യൂലേ?
ഓ അതൊന്നും അങ്ങനെ സംസാരം.
അണ്ണ എല്ലാ എല്ലാം തരുവാണെങ്കിൽ ഓക്കെ അണ്ണാ. അതാകുമ്പോ അണ്ണനെ തിരിച്ച് ഫോൺ ചെയ്യാലോ.
ഏതായാലും നല്ല സിറ്റി പോവില്ലേ ഞാൻ?
സോറി, തമാശക്ക് പറയുന്നതൊക്കെ ചിലരൊക്കെ സീരിയസ് ആയിട്ട് എടുക്കും കേട്ടോ.
പിന്നെ അതൊക്കെ അറിയാം എനിക്ക്. തമാശക്കൊന്നും വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ ഇപ്പൊ എനിക്ക്.
എല്ലാരും വന്നാ അവസാനെ? എനിക്ക് പിന്നെ ഒരുമിച്ച് പോയായിരുന്നു.
എടാ എല്ലാരും വന്നോ, എല്ലാരും വന്നോ, ഒരുമിച്ച് പോ, ഒരുമിച്ച് പോ. എല്ലാ വണ്ടിയും എന്ത് ചെയ്യേ?
ആണാണ്
രണ്ട് വണ്ടിയുള്ളല്ലോ.
ഞങ്ങള് ഗ്യാങ് ഹോസ്പിറ്റലിലെത്തി.
എന്റെ ഫ്രണ്ടിലെടുത്തോണ്ടാ.
ദാ ഒരുമിച്ച് കയറാം, ഒരുമിച്ച് കയറാം വാ.
ആ ആണാണ്, വെളിയിൽ കിടക്കാം, വെളിയിൽ കിടക്കാം.
പിന്നിലുണ്ട് ഞങ്ങള്, പിന്നിലുണ്ട്.
ആ സോറിടാ, ഞാൻ അറിയാതെ തട്ടിയതാണ്. വാ വാ വാ.
കുഴപ്പമില്ല.
നീ എൻട്രൻസ് ചെയ്യുന്ന ആൾക്കാര്
ഗ്യാങ് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ആണെന്ന് തോന്നുന്നു.
എന്നാ നമുക്കാണോ
ഒതുക്കിയിട്ടിട്ട് നടന്നു പോവാം.
ഇത് അപ്പാപ്പനെ welcome ചെയ്യാൻ വേണ്ടിട്ടാ.
അല്ല അല്ല അല്ല, വണ്ടിക്കായിരിക്കും.
എനിക്ക് നാണം വരുന്നു.
വണ്ടിക്കാണ?
ഞാൻ എന്തോരം അപ്പാപ്പ, എനിക്ക് നാണം വരുന്നു
നമ്മള് മൈൻഡില്ലണ്ണ.
വാ വാ, നടക്ക്
അപ്പാപ്പ. ഞാൻ എന്തോരം തെറിയൊക്കെ വിളിച്ചു അപ്പാപ്പ.
നടക്കങ്ങോട്ട്. എന്നെ അല്ലേ വിളിച്ച മൊത്തം, ഞാനില്ലേ കൂടെ.
അപ്പാപ്പ സുമതി അമ്മായി അവിടെ നിൽക്കുന്ന എനിക്ക് എന്തോ പോലെ.
ഇങ്ങോട്ട് നടക്കോട്ടെ എന്ന്
എന്നാ സുമതി അമ്മായി ഫ്രണ്ടിൽ കൈ കിട്ടി, അണ്ണ ബാക്കിൽ കൈ കിട്ട്.
ഈ റെഡ് കൊള്ളാല്ലേ?
സത്യം സത്യം.
ഇത് എടുത്തോണ്ട് പോയാലോ പോകുമ്പോ? ആ അണ്ണാ കേറണ്ണ.
വാ വാ. അപ്പാപ്പ ഇവര് നമ്മളെയാണോ വെയിറ്റ് ചെയ്യണോ അതോ?
അല്ലെന്ന് തോന്നുന്നു കേട്ടോ.
പാപ്പ
അല്ല അല്ല, വണ്ടി
നമ്മളെ നമ്മളെ
വേറെ ആരെ വെയിറ്റ് ചെയ്യണ.
എന്താ വരാം, നമുക്ക് സൈഡിൽ നിന്ന് നിൽക്കാം കേട്ടോ.
അണ്ണാ സൈഡിൽ നിൽക്കണ്ണ, അതാ നല്ലത്. ഇവിടെ
സൈഡിൽ നിൽക്കാതെ നല്ലത്.
നമ്മളെ കണ്ടിട്ടില്ല, നമ്മളെ കണ്ടിട്ടില്ലല്ലോ
അവര് വണ്ടി വരുന്ന വണ്ടി വേണ്ട ട്രക്കിന് എന്തോ വെയിറ്റ് ചെയ്യണ.
സത്യം
സുമതി അമ്മായി മോശം ആറ്റിറ്റ്യൂഡിലൊക്കെ നിൽക്കുന്ന പാപ്പ, എനിക്ക് നാണം വരുന്നു.
അണ്ണാ നോക്കളി പഠിച്ചു പോയിട്ട്.
അസോനെ ചെല്ലുവാ.
അണ്ണാ. നോ
ഇത് നമ്മളെ ഒന്നുമല്ല ഇറങ്ങിക്കുന്നത്, അവര് വണ്ടി വരാൻ വെയിറ്റ് ചെയ്യാണ്, മനസ്സിലായില്ലേ?
കേട്ടോ കേട്ടോ. ആണോ?
സംഭവം അത് തന്നെ. അല്ലെങ്കിൽ
അപ്പാപ്പനെ പോലും മൈൻഡ് ആക്കിയില്ല.
വാന്ന്.
വാ, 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 വാ.
ആ അനങ്ങി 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 കേട്ടോ അനങ്ങി.
ചെല്ല് ചെല്ല് നടക്ക്.
വാ, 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 വാ.
ഹലോ, ഇത്ര ഇത്ര നാളൊന്നും വേണ്ട, സ്വന്തം വീട് പോലെ കണ്ടാ മതി.
ആ, ഹായ് കാർലോ, ഹായ്. ഓ പിന്നെ അത് അത്രേ ഉള്ളൂ, പിന്നെ അല്ലാതെ.
ആ, അങ്ങനെ അങ്ങനെ അപ്പാപ്പനൊക്കെ എന്താ നാണം.
ആ, എനിക്ക് നാണത്തിന്റെ അല്ല കാരണവരെ, ഞാനിങ്ങനെ വാസുവനോട് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പൊ വാസുമോന് ഭയങ്കര നാണം. വാസുമോൻ പറയാറുണ്ട് തള്ള തള്ളേനെ കാണുമ്പോ ചെറിയൊരു നാണമൊക്കെ ഉണ്ട്.
അമ്മായി സുഖല്ലേ?
ഞങ്ങളിങ്ങനെ പഴയ കഥകളൊക്കെ പറയാറുണ്ട്, എത്ര എത്ര ഉണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു വാസുമോനോട്, എന്തിനാ പേടിക്കുന്നേ, എന്നെയല്ലേ വിളിച്ച മൊത്തം കേറി വരാൻ പറഞ്ഞേ.
എനിക്ക് തോന്നുന്നു കൊറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കുടികാശ് ഇത്രയും പേര് വെച്ചിട്ട് ആവുന്ന തോന്നുന്നത്.
അതെ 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 അതെ.
നിങ്ങള് കൊ- കൊറേ നേരമായി വന്നിട്ട്?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് നമ്മളിവിടെ കാഷ്നട്ട് ഫാക്ടറിയിൽ കുറച്ച് മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
എല്ലാരും ഒന്ന് ആണോ? ഓ അയ്യോ,
ഓ അതെ അതെ, ബിസിനസ് ആണ് ഇപ്പൊ.
എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
എല്ലാം നന്നായിട്ട് പോവാണ്. നമ്മളിപ്പോ കുറച്ച് ഫാക്ടറി വിപുലീകരിച്ച് പണിയാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്.
ഓ
ഏ, അതെ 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 അതെ. എപ്പോഴാ ഫംഗ്ഷൻ ഒക്കെ വെച്ചിരിക്കണേ?
ഇപ്പൊ നമ്മളെല്ലാം സെറ്റ് ആയിട്ട് നമ്മൾ നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ഓ okay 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 okay. അപ്പൊ ചിലപ്പോ കേറി ചെല്ല്, വാ, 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 നോക്ക്.
വാ വാ വാ.
വരുമോ?
നിങ്ങൾ നടക്കുവാന്നോ?
എവിടെ ഇവിടെ വെച്ചാണോ പരിപാടി അതോ?
അതെ അതെ, അകത്ത് അകത്ത്.
ഓ ഓക്കെ ഓക്കെ.
വാ, നടക്കാം വാ.
അതല്ല മൊത്തം
വാ നടക്കുവാ നടക്കട്ടെ. അല്ല അതാണല്ലോ പിന്നല്ല എന്തുവേണ്ടി കഥകൾ പറയാൻ കിടക്കുന്നത് പണ്ടത്തെ. എന്താ പറയുക?
സത്യം.